അധ്യായം 104. അൽ ഹുമസ മക്കയിൽ അവതരിച്ചത്. ഹുമസ എന്നാൽ കുത്തുവാക്ക് പറയുന്നവൻ എന്നാണർത്ഥം. കുത്തുവാക്ക് പറയുന്നവർക്കും പരദൂഷണക്കാർക്കും താക്കീത് നൽകുന്നതുകൊണ്ട് ഈ അധ്യായത്തിന് ഇപ്രകാരം പേർ നൽകപ്പെട്ടു.
بسم الله الرحمن الرحيم. ويل لكل همزة لمزة.
കുത്തുവാക്ക് പറയുന്നവനും അവഹേളിക്കുന്നവനുമായ ഏതൊരാൾക്കും നാശം.
الذي جمع مالا وعدده.
അതായത് ധനം ശേഖരിക്കുകയും അത് എണ്ണി നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നവന്.
يحسب أن ماله أخلده.
അവന്റെ ധനം അവന് ശാശ്വത ജീവിതം നൽകിയിരിക്കുന്നു എന്ന് അവൻ വിചാരിക്കുന്നു.
كلا لينبذن في الحطمة.
നിസ്സംശയം അവൻ ഹുത്വമയിൽ എറിയപ്പെടുക തന്നെ ചെയ്യും.
وما أدراك ما الحطمة.
ഹുത്വമ എന്നാൽ എന്താണെന്ന് നിനക്കറിയാമോ?
نار الله الموقدة.
അത് അള്ളാഹുവിന്റെ ജ്വലിപ്പിക്കപ്പെട്ട അഗ്നിയാകുന്നു.
التي تطلع على الأفئدة.
ഹൃദയങ്ങളിലേക്ക് കത്തിപ്പടരുന്നതായ.
إنها عليهم مؤصدة.
തീർച്ചയായും അത് അവരുടെ മേൽ അടച്ചു മൂടപ്പെടുന്നതായിരിക്കും.
في عمد ممددة.
നീട്ടിയുണ്ടാക്കപ്പെട്ട സ്തംഭങ്ങളിലായിക്കൊണ്ട്.